Mahindra Tractors Millennium Farmer of India award വേദിയിൽ ഇന്ന് ഡിസ്ട്രിക്ട് ലെവൽ അവാർഡുകളാണ് നൽകിയത്. അതിൽ മലപ്പുറത്ത് നിന്നുള്ള അബ്ദുൽ ലത്തീഫ് എന്ന കർഷകനാണ് ഇപ്പൊ നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
എൻ്റെ പേര്, ഞാൻ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ പഞ്ചായത്തിലെ ഒരു സമ്മിശ്ര കർഷകനാണ്. ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാർമറാണ്. ഏകദേശം 100 ഏക്കറോളം നെൽകൃഷി ലീസിനെടുത്തിട്ട് ചെയ്യുന്നുണ്ട്. 20 പശുക്കളുണ്ട്, ആട്, കോഴി, അങ്ങനെ ആയിട്ടൊരു ഇൻ്റഗ്രേറ്റഡ് ഫാർമറാണ്. അങ്ങനെ KVK, അതായത് കൃഷി വിജ്ഞാന കേന്ദ്രം മലപ്പുറത്തുള്ള ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഞങ്ങളെ ഡിസ്ട്രിക്ട് ലെവൽ മില്യനെയർ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കുകയും അവിടുന്ന് ഡൽഹിയിലേക്ക് അവർ തന്നെയാണ് എക്സ്പെൻസൊക്കെ തന്ന് പറഞ്ഞയച്ചത്. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇത്തരമൊരു പരിപാടികൾ കാണുകയും ഇന്ന് ഗുജറാത്ത് ഗവർണറുടെ കയ്യിൽ നിന്ന് അവാർഡ് സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യം ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ടായി. Krishi Jagran എന്നുള്ള ഒരു മാസിക അതാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും നല്ലൊരു പ്രോഗ്രാമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. ഒരു കർഷകൻ എന്നുള്ള നിലക്ക് എനിക്ക് കിട്ടിയ ഒരു അംഗീകാരം എന്നുള്ള നിലക്ക് തന്നെ ഇതിനെ ഞാൻ കാണുന്നു. ഇനി നമ്മൾ അറിയേണ്ടത് ഇത്രയും പരിപാടികളിൽ ഇനിയും നമ്മുടെ നാട്ടിൽ നിന്നുള്ള കർഷകരെ പങ്കെടുപ്പിക്കുകയും അവർക്കുള്ള ഒരു പ്രചോദനം നൽകുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഓക്കെ, അപ്പൊ ചേട്ടാ ഇപ്പം വരുമ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വരുമല്ലേ, ഇപ്പം അവിടെ എങ്ങനെയാ കൃഷീന്റെ സ്ഥലം സമയമൊക്കെ എങ്ങനെയാ?
ഇപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, അതായത് ഞങ്ങളെ paddy കൃഷി സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ് ഇപ്പോൾ.
അതെ, പാടി ആണോ മെയിനായിട്ടും ചെയ്യുന്നത്? ആ, ഓക്കെ ഓക്കെ, ശരി ശരി.
മേടിയാണ് മെയിനായി ചെയ്യുന്നത്. ഇപ്പോൾ നടിയിൽ ഈ മാസം അവസാനത്തോടു കൂടി നടിയിൽ കഴിയും.
ഓക്കെ
ഒരു ഏപ്രിൽ അവസാനത്തോടു കൂടി ഹാർവെസ്റ്റിംഗ് ഉണ്ടാവും.
ഓക്കെ ഓ വേറെ എന്തൊക്കെ കൃഷികളാണ് ചെയ്യുന്നത്?
അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇപ്പം പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, അങ്ങനെ ഒരു ഇൻ്റഗ്രേറ്റഡ് farmer കൂടിയാണ്.
ആ ആ ഓ ആ, അപ്പൊ വേറെ എന്തൊക്കെ അവാർഡുകളാണ് നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ ഡിസ്ട്രിക്ട് ലെവലിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആ
എനിക്ക് 2018 സംസ്ഥാന സർക്കാരിൻ്റെ കർഷകോത്തമ അവാർഡ് വിന്നറാണ്.
ലഭിച്ചിട്ടുണ്ട്,
2020 സ്റ്റേറ്റ് ഇൻ്റഗ്രേറ്റഡ് farmer എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അല്ല, സോറി, ജില്ലാ ഇൻ്റഗ്രേറ്റഡ് farmer എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ 2016 ഈ നെൽക്കതിർ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ല പാടശേഖരത്തിന് കിട്ടിയ ഒരു അവാർഡാണ് നെൽക്കതിർ അവാർഡ്.
ഓക്കെ ഓക്കെ, ആ
അതിൻ്റെ അന്നത്തെ ഭാരവാഹി ഞാനായിരുന്നു.
ആ
ആ സമയത്താണ് 2016 ആ അവാർഡ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനിടയിൽ ഈ അവാർഡും കൂടി എൻ്റെ ഒരു കരിയറിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു കൃഷിയിൽ എനിക്ക് കിട്ടിയൊരു അഭിമാനമായിട്ട് തന്നെ, അംഗീകാരമായിട്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പൊ ചേട്ടാ ഈ Mahindra Tractors Farmer of India കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിനി കൃഷിയിലേക്ക് ഇറങ്ങാനിരിക്കുന്നവർക്കുള്ളൊരു വലിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള അവാർഡുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. അപ്പൊ അവരോട് എന്താണ് സാറിന് പ്രധാനമായിട്ടും പറയാനുള്ളത്?
അല്ല, അതെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഒരു കർഷകനൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു അവരുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് വിളിച്ചു വരുത്തി നല്ലൊരു രീതിയിൽ അവർക്കൊരു അംഗീകാരം കൊടുക്കുന്നത് ഏതൊരു കർഷകന് പോയിട്ട് ഏതൊരു വ്യക്തിക്കും അത് ഏതൊരു മേഖലയിലുള്ള വ്യക്തികൾക്കും അംഗീകാരം തന്നെയാണ്.
ആ അഭിമാനമുള്ള കാര്യമാണ്. അതെ അതെ.
പക്ഷെ നമ്മളതിൽ മനസ്സിലാക്കുന്നത് ഇപ്പോൾ നമ്മളവിടുത്തുള്ള പുതിയ കർഷകർക്കൊക്കെ ഇപ്പോഴും ഒരു മടിയാണ് ഈ മേഖലയിലേക്ക് വരാൻ.
ഓക്കെ.
രണ്ട് കാര്യമാണ്. ഒന്നൊരു സെക്യൂർ ഫീൽ ചെയ്യുന്നില്ല അവർക്ക്.
ആ ഹാ.
സെക്യൂർ ഫീൽ ചെയ്യാന്നത് ഇൻകം ഫീൽ കിട്ടുമെന്ന് ഉറപ്പില്ല, ഫീൽ ചെയ്യുന്നില്ല.
സ്ഥിരമായിട്ടുള്ളൊരു ഇൻകം കിട്ടുന്നുണ്ടോന്ന്? കിട്ടുന്നില്ല. ഉം.
അത് അവരെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഭയമാണ്. അപ്പം ഞാനൊക്കെ പല വേദികളിലോ അല്ലെങ്കിൽ പല ഉദ്യോഗസ്ഥരോടും പറയാൻ തുനിഞ്ഞിട്ടുള്ളത്, നമ്മൾ അവരെ ഒരു പഞ്ചായത്തിലൊരു 5 പേരെയെങ്കിലും ഒരു 10,000 രൂപ സ്റ്റൈപ്പൻഡ് മാസം കൊടുത്ത് ഈ മേഖലയിൽ ഒരു സെക്യൂർ ഫീൽ ചെയ്യിക്കുക, അവർക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകും. അത് ശരിക്കുള്ളൊരു കർഷകൻ അയാൾ മുഴുവൻ സമയ കർഷകനായി അതിൽ നിൽക്കും. അപ്പോൾ അയാൾക്ക് ഈ 10,000 രൂപ ഒരു സെക്യൂർ എമൗണ്ട് ആണല്ലോ.
ഉം. ഉം. ഉം.
ഇത് കിട്ടുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യും, ഇത് കിട്ടുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് എന്തും ഒരു ട്രൈ ചെയ്യാനും പരിശ്രമിക്കാനൊക്കെ ഒരു ശ്രമം ഉണ്ടാവും.
ഉറപ്പുള്ളതുകൊണ്ട് ഉണ്ടായിരിക്കും.
മറ്റേത് കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്നും ഒരു ഗാംബ്ലിംഗ് സ്വഭാവമാണ്. കുറേ തയ്യാറാവുന്നു, ചിലപ്പോൾ അതിൽ നഷ്ടം വരുന്നു. അപ്പോൾ ആദ്യത്തിൽ തന്നെ വന്നൊരു കർഷകന് നഷ്ടം വന്നാൽ പിന്നെ അയാൾ പിന്നെ ആ മേഖലയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. വരത്തില്ല. ഉം.
അപ്പോൾ അവർക്കൊരു സെക്യൂർ ഫീൽ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്കൊരു പ്രചോദനം കിട്ടാൻ വേണ്ടി, അവർക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പഞ്ചായത്തിന് ഒരു 5 പേർക്കെങ്കിലും ഒരു യങ്ങസ്റ്റിൻ ബിലോ 40 ഇയേഴ്സോ ബിലോ 35 ഇയേഴ്സിനോ ഒരു 10,000 രൂപ വെച്ചിട്ട് ഒരു സ്റ്റൈപ്പൻഡ് ഒരു പഞ്ചായത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് എന്തിലേക്കും ഇറങ്ങാനൊരു ധൈര്യം ഉണ്ടാവും.
ഉം. ആ ഹാ ഹാ. ഓക്കെ. പ്രചോദനമായിരിക്കും.
മറ്റേത് അവർ ഈ പിന്നെ എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയിലേക്ക് കടക്കേണ്ട ഒരു സമയത്ത് വന്നിട്ട് ഒരു കൃഷിയിൽ ഒരു പരീക്ഷണം നടത്തുകയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വീണ്ടും കൃഷി എന്നുള്ളത് ഒരു പരീക്ഷണം.
അതെ അതെ
ചിലപ്പം കാലാവസ്ഥക്ക് അനുകൂലമാണെങ്കിൽ ലക്കി അടിക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ തന്നെ പോയി കിട്ടും.
അതെ അതെ.
ഇപ്പം എനിക്കൊക്കെ 2020-21 നല്ല നഷ്ടം വന്നു. കാരണം കൊയ്തെടുക്കുന്നതിന് മുന്നേ വേനൽ മഴ വന്നതുകൊണ്ട് 250 ടണ്ണ് നെല്ല് കിട്ടാണ്ട് എനിക്കൊക്കെ കിട്ടിയത് 130 ടണ്ണ് നെല്ല.
ഓക്കെ. എല്ലാം. ഓക്കെ.
അപ്പോൾ അത് 120 125 ടണ്ണ് നെല്ല് കുറവ് വന്നു. മഴയിൽ പെട്ടുപോയതാണ്. ആ 2 വർഷം അങ്ങനെ തന്നെ കണ്ടിന്യൂ ആയിട്ട്. കഴിഞ്ഞ വർഷമാണ് എന്നാൽ കുറച്ച് വർഷം. അപ്പോൾ ആ 2 വർഷത്തെ നഷ്ടം എന്ന് പറഞ്ഞത് ചിലപ്പോൾ നമുക്ക് പിന്നെ മടുത്തു പോകും തിരിച്ചു പിടിക്കാനുള്ളത്.
തിരിച്ചു പിടിക്കാനുള്ളത്
അപ്പോൾ പുതിയ തലമുറയ്ക്ക് പ്രചോദനം കിട്ടണമെങ്കിൽ അവർക്ക് കൃഷി മേഖലയിൽ ഒരു സെക്യൂർ ഫീൽ ചെയ്യണം.
ഫീൽ ചെയ്യണം. അതെ അതെ.
അതാണ് പറയാനുള്ളത്.
അതാണ്. അപ്പോൾ Krishi Jagran എന്നും സത്യം പറഞ്ഞാൽ ഈ കർഷകർക്ക് എപ്പോഴും അത് അവരുടെ ഒരു പ്രചോദനം ആകണം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ആവശ്യം അതിനെക്കുറിച്ച് ഒത്തിരി തെരഞ്ഞ് കണ്ടുപിടിക്കുന്ന കുറേ മനുഷ്യരുണ്ട് ഞങ്ങളുടെ Krishi Jagran എന്ന് പറയുന്ന കൂട്ടത്തിൽ. അപ്പം ഇങ്ങനൊരു അവാർഡ് കിട്ടുമ്പോഴത്തേക്കും അങ്ങനെയുള്ളൊരു ഞങ്ങൾ ഇപ്പം ഞങ്ങൾ കർഷകർക്ക് വേണ്ടിയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഓർഗനൈസേഷനുകൾ ഉണ്ടാകുന്നത് കൊണ്ട്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എക്കണോമിക്കൽ സൈഡിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്.
അതെ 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 അതെ.
അല്ലാതെ ഒരു പരമ്പരാഗത കൃഷിയോ അല്ല.
ഇല്ലില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ബിസിനസ് മാതിരിയാണ്.
ഒരു എക്കണോമിക്കൽ ഒരു ഇൻകം കിട്ടണം എന്നുള്ളതാണ്. ഒരു ഇൻകം കിട്ടണം, ഒരു എക്കണോമിക്കൽ ആറ്റിറ്റ്യൂഡിലാണ് കാണുന്നത്.
അതെ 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 അതെ.
ആ സമയത്ത് നമ്മൾ വിളവ് കൂടാനും അല്ലെങ്കിൽ പുതിയ പുതിയ ടെക്നോളജി കണ്ടുപിടിച്ചതും അറിയിക്കാൻ കൃഷി ജാഗരണിലൂടെ സാധിച്ചാൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
ഓക്കെ.
കാരണം പുതിയ ടെക്നോളജിയിൽ അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള മരുന്നുകൾ അല്ലെങ്കിൽ കീടനാശിനികൾ അല്ലെങ്കിൽ വളങ്ങൾ ഫെർട്ടിലൈസർ, ഇതൊക്കെ നമുക്ക് പുതിയ രീതിയിൽ കണ്ടുപിടിച്ചാൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ചിലപ്പം ഈ ഉണ്ടാക്കിയ കമ്പനികൾ ഇത്തരം മാഗസിനുകളോ സോഷ്യൽ മീഡിയയോ ഉപയോഗിക്കാം. ഇപ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈസി വേ ആണ് അതിൽ അത് മനസ്സിലാക്കുന്നത്.
അതെ അതെ, നമുക്ക് FB-യിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും അറിയാന്നുള്ളത് പെട്ടെന്ന്.
പ്ലാറ്റ്ഫോമിനോടൊക്കെ ഈസിയിൽ അറിയാം.
ആ ആ അതെ അതെ
അപ്പോൾ നമ്മൾ അതിനെ പറ്റിയിട്ട് ഒന്നും കൂടി നമ്മൾക്കറിയാവുന്ന, ഇപ്പം ഞങ്ങൾക്കൊക്കെ ഇത്തരം മേഖലയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന കുറേ വ്യക്തിത്വങ്ങളുണ്ട്.
അതെ അതെ. ആ
ഇപ്പോൾ തൃശ്ശൂർ കാർഷിക സർവകലാശാലയിലെ doctor Berin sir, doctor Sunil Kumar sir, അവർ പിന്നെ ഞങ്ങളുടെ AD ആയിരിക്കുന്ന കൃഷി ഓഫീസർ വിനയൻ സാറ്, ഞങ്ങളുടെ കൃഷി ഓഫീസർ സുരേന്ദ്രൻ സാർ, അത്രയും ആളുകളൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ മാഡം, പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ, അപ്പോൾ ഇവരൊക്കെ നമുക്കെന്താ വെച്ചാൽ നമുക്ക് പുതിയ അറിവ് പറഞ്ഞു തരുന്ന ആളുകളാണ്.
okay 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 ഓക്കെ. അതെ അതെ,
പക്ഷെ നമുക്ക് ഇത്തരം മാഗസിനിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു അറിവ് കിട്ടുമ്പോൾ അത് അവർക്കും കൂടി അങ്ങോട്ട് ഷെയർ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ട്, ഇതിൻ്റെ ആധികാരികത അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്നോളജി ഒന്ന് അന്വേഷിക്കുമോ.
തിരിച്ചറിയാൻ പറ്റും. ആ ആ
കാരണം നമ്മളിനിപ്പോൾ ഒരു മാഗസിൻ കണ്ടിട്ട് മാത്രം പറയണ്ടല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ഞാനായാലും വിശ്വസിക്കുന്ന ആളാണ്. നമ്മൾ അവരോടും ഡിസ്കസ് ചെയ്യും, സാർ ഇങ്ങനെ ഒരു സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ടെക്നോളജി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ട്, ഇത് ശരിയാണോ, അല്ലാതെ ഇനിയും കമ്പനിക്കാർ മരുന്ന് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗുമ്മിക്കാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കും.
അതെ അതെ. എന്താണ് ഇതിന്റെ ആ ആ ഓ ശരി, നമ്മൾ ചോദിക്കാറ്.
അത് ചോദിക്കാൻ ഞങ്ങൾക്ക് നല്ല അഡ്വൈസർമാർ പോലെ ഞങ്ങളെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ഈ doctor Berin, doctor Sunil Kumar, agriculture development officer Vinayan sir, കൃഷി ഓഫീസർ സുരേന്ദ്രൻ സാറ്.
ഓ okay
ഇവരൊക്കെ നമുക്ക് ഇപ്പോൾ ഈ കൃഷി വിജ്ഞാന കേന്ദ്രം മലപ്പുറം, പിന്നെ ഞങ്ങൾ ജബ്ബാർ സാർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ അസോസിയേറ്റ് പ്രൊഫസറായിരുന്നു, ഇപ്പോൾ അവിടെ ഇൻചാർജാണ്.
ഓക്കെ.
അപ്പോൾ അത്തരം ആളുകളൊക്കെ നമുക്ക് ഇതിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതെ അതെ.
അപ്പോൾ അവർക്ക് നമുക്ക് തിരിച്ച് അങ്ങോട്ട് ചോദിക്കാൻ നമുക്കും കിട്ടുന്ന കുറേ കണ്ടന്റുകളാണ് Krishi Jagran പോലുള്ള മാഗസിനിൽ നിന്ന് കിട്ടുന്നത്, മീഡിയാസിൽ നിന്ന് കിട്ടുന്നത്.
മാഗസീനുകളും മീഡിയാസും ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു പ്രചോദനം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം കൃഷി ജാഗരന്റെ ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ വന്നതിലും സഹകരിച്ചതിലും ഒക്കെ ഒത്തിരി നന്ദിയുണ്ട് sir. Thank you, thank you so much.
സന്തോഷം.